നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാനെന്ന പേരിൽ ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്നും 7.65 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ അറസ്റ്റിലായ തായ്വാൻ സ്വദേശികളെ കോടതിയിലെത്തിച്ച പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. തായ്വാനിലെ തവോയുവാനിൽ നിന്നുള്ള വാങ് ചുൻവെയ്, ഷെയ്ൻ വെയ് ഹോ എന്നിവരെയാണ് ആലപ്പുഴ DYSP മധുബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ചേർത്തല മജിസ്ട്രേറ്റ് കോടതി ഒന്നിൽ ഹാജരാക്കി. പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കുവാൻ മജിസ്ട്രേറ്റ് ഷെറിൻ കെ ജോർജ് ഉത്തരവിട്ടു. കേസിലെ 10, 11 പ്രതികളാണ് ഇവർ. മറ്റ് 3, 4, 5, 8, 9 പ്രതികൾ നേരത്തെ അറസ്റ്റിലായെങ്കിലും ജാമ്യത്തിലിറങ്ങി. ഷെയർ ട്രേഡിംഗ് മാർക്കറ്റിലൂടെ വൻതോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും 7.65 കോടി തട്ടിയ കേസിലാണ് ഇവർ പിടിയിലായത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടർ ചേർത്തല സ്വദേശിയായ ഡോക്ടർ വിനയകുമാറിന്റെയും ഭാര്യ ത്വക്ക് രോഗ വിദഗ്ധയുമായ ഡോക്ടർ ഐഷയുടെയും അക്കൗണ്ടിൽ നിന്നും പണമാണ് നഷ്ടമായത്. തുടർന്ന് ചേർത്തല പോലീസിൽ പരാതി നൽകിയതോടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ 2024 ജൂലൈ 1-ന് മൂന്ന് പേരെ പോലീസ് പിടികൂടിയത്. കോഴിക്കോട് സ്വദേശികളായ കൊടുവള്ളി കൊടക്കുന്നുമേൽ കുന്നയാർ വീട്ടിൽ മുഹമ്മദ് അനസ്, കോഴിക്കോട് ഓമശ്ശേരി പുത്തൂർ ഉള്ളാട്ടിൻപ്രായിൽ പ്രവീഷ്, കോഴിക്കോട് കോർപ്പറേഷൻ ചൊവ്വായൂർ ഈസ്റ്റ് വാലി അപ്പാർട്ട്മെന്റ് അബ്ദുൽ സമദ് എന്നിവർ അറസ്റ്റിലായെങ്കിലും പിന്നീട് ജാമ്യത്തിലിറങ്ങി. 5 കോടിക്ക് മുകളിലുള്ള കേസായതുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് അഹമ്മദാബാദ് സബർമതി ജയിലിൽ കഴിയുന്നതിനിടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ആലപ്പുഴയിലെത്തിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെ കോടതിയിലെത്തിച്ച വൈകിട്ട് 4 മണിയോടെ പ്രതികളെ ആലപ്പുഴയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി.